കൊച്ചിയിൽ നടക്കുന്ന 22ാമത് കേരള bamboo ഫെസ്റ്റിവലിലും തരംഗമായി ആൽഫ ഫ്ലൂട്ട്സ്. ചേർത്തല സ്വദേശിയായ ശ്യാം തുടക്കം കുറിച്ച സംരംഭമാണ് ഇന്ന് ലോക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഇതിനോടകം തന്നെ ആൽഫ ഫ്ലൂട്ട്സ് ഓടക്കുഴലിൽ ലോകോത്തര ബ്രാൻഡായി മാറിക്കഴിഞ്ഞു.
പ്രൊഫഷണൽ ഓടക്കുഴലുകൾക്ക് വേണ്ടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ആശ്രയിക്കണമെന്നാണ് പൊതുവായ ധാരണ. എന്നാൽ കേരളത്തിൽ ബാൻസുരി നഗരം സൃഷ്ടിക്കുന്ന തിരക്കിലാണ് ചേർത്തല സ്വദേശിയായ ശ്യാം. ഹിന്ദുസ്ഥാനി ഓടക്കുഴലുകൾ നിർമ്മിക്കുന്നത് കണ്ടുപഠിച്ചാണ് ശ്യാം ആൽഫ ഫ്ലൂട്ട്സ് എന്ന സംരംഭത്തിന് തുടക്കമിട്ടത്. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന ആൽഫ ഫ്ലൂട്ട്സിൽ ശ്യാം ഉൾപ്പെടെ 3 പേരാണ് ജോലി ചെയ്യുന്നത്.
ഫ്ലൂട്ട് നല്ല ഫൈൻ ടൂണാണ്. ഓരോ നോട്ടുകളും പെർഫെക്റ്റ് നോട്ടുകൾ. അതിൻ്റെ കേരളത്തിൽ തന്നെ നല്ല രീതിക്ക് ചെയ്യുന്ന ഒരു ഫ്ലൂട്ട് മേക്കറാണ് ശ്യാം ആൽഫ. എൻ്റെ എല്ലാ ഫുൾ കിറ്റ് പുള്ളിയാണ് ചെയ്തത്. ഞാൻ അതുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നത്.
മികച്ച ഗുണനിലവാരമുള്ള ഓടക്കുഴലുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. US, UK ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് ഓടക്കുഴലുകൾ കയറ്റുമതി ചെയ്യാറുണ്ട്.
പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഫ്രൂട്ടുകൾക്ക് 1300 രൂപയാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. പിന്നെ ബേസ് ഫ്രൂട്ടുകളിലേക്ക് പോകുമ്പോൾ 2500 തൊട്ട് മേളിലേക്കുണ്ട്, 4500 റേറ്റ്, അങ്ങനെയുള്ള റേറ്റിലേക്കൊക്കെ പോകും. അപ്പോൾ കൊറിയർ ചെയ്തൊക്കെ കൊടുക്കാറുണ്ട് പുറത്തേക്ക്.
കേരള bamboo ഫെസ്റ്റിലും ആൽഫ ഫ്ലൂട്ട്സിന് ആവശ്യക്കാർ ഏറെയാണ്. കാണികളുടെ മനസ്സ് നിറയ്ക്കുന്ന പുല്ലാങ്കുഴൽ നാദം ആസ്വദിക്കാൻ എത്തുന്നവരുടെ നീണ്ട നിരയും കാണാൻ കഴിയും. News Malayalam, Kochi.